അച്ചടക്കമുള്ളവരാവണം. ട്രോളന്മാരുടെ കാലാണ്, അതിലൊന്നും നമ്മൾ പെടാൻ പാടില്ല. ഈമാനാണ് നഷ്ടപ്പെട്ടു പോവുക. എന്തെങ്കിലും പുതിയ ചെയിൻ ബിസിനസ്സിലെ ചെക്കന്മാര് പെട്ടിട്ട് ഇന്നാൽ ഇന്ന ഉസ്താദ് കോടമ്പ ഉസ്താദോ പൊന്മള ഉസ്താദോ ഫത്ത് ഉണ്ടല്ലോ, അത് പാടില്ല, അപ്പോ ന്യായീകരിക്കും. അത് ഓറ് പറഞ്ഞത് അങ്ങനെയാണ്, ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ് അല്ലേ? എന്തെല്ലാം ഹറാമുകൾ ചെയ്തു കൂട്ടാൻ പറ്റുമോ അതൊക്കെ ചെയ്യും ചെയ്യാ, അതിനെ ന്യായീകരിക്കുകയും ചെയ്യാം. ഉസ്താദ് ഭാര്യന്റെ അനുജത്തിനെല്ലാം കാണാൻ പാടില്ല എന്നുള്ള പറഞ്ഞ അതൊക്കെ നടക്കുമോ? ഉസ്താദ് പോയിട്ട് സിംബാബ്വേയിലോ ഹരാരയിലോ കെനിയയിലോ നമീബിയയിലോ ജീവിക്കാൻ നടക്കൂല. അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമെല്ലാം കുറച്ച് അപ്ഡേറ്റഡ് ആവാനായി. അതിന്റെ അർത്ഥം എങ്ങനെയാ എന്ന് പറഞ്ഞാ ഈ അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടോ, ഇതൊന്നും ഇപ്പം നടക്കൂല. അത് ശരി, ഈമാന നഷ്ടപ്പെടും. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെങ്ങനെ കളിയാക്കിയ ഒരാൾ ചിരിപ്പിക്കാൻ ചില ക്യാമ്പസിലുണ്ടാവും. അങ്ങനെ ക്യാമ്പസുകളിലുണ്ടാവും നല്ല കുട്ടികൾ ഇങ്ങനെ നല്ലവരായി നടക്കുമ്പോ സൂഫികൾ എന്നൊക്കെ പറഞ്ഞ് ട്രോളാനും കളിയാക്കാനും ഉണ്ടാവും. അത്തരക്കാർ ശ്രദ്ധിക്കണം. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ, ഒരാളെ, ഒരു ആലിമിനെ കളിയാക്കി ചിരിപ്പിക്കാൻ നോക്കി. അയാളുടെ ഈമാന്റെ ബലം കൊണ്ട് അയാൾ നിസ്കാരം അടിപൊളിയായി തുടർന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ഈ കളിയാക്കിയ ആളെ അതവ് പഠിപ്പിക്കാൻ ഒരു അടി കൊടുക്കാൻ വേണ്ടിട്ട് അയാളെ പോയി നോക്കുമ്പോ ഈ ചങ്ങായി പന്നിയായി മാറിയിട്ട് കാട്ടിലേക്ക് പോയിട്ടുണ്ട്. മനുഷ്യ പന്നിയല്ല, ഒറിജിനൽ പന്നി. അവിടെ കാട്ടിൽ പോകും, അല്ലെങ്കിൽ വീടിന് ഉരുണ്ട് കളിക്കണ്ടേ. ഹുസ്നുത്തനബുഹിൽ ഇമാ വറദഹു ഫിത്തശബ്ബുഹിൽ കാണാം ഈ ചരിത്രം. കോലം മാറിയ ഒരുപാട് ചരിത്രങ്ങൾ റൂഹുൽ ബയാൻ, ബുസ്താനുൽ ആരിഫീൻ, മറ്റു പല ഗ്രന്ഥങ്ങളിൽ കാണാം. ട്രോളന്മാർക്കുള്ള ജാഗ്രത ശ്രദ്ധിക്കണം. നമ്മളതിലൊന്നും പെടാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ട് ന്യായീകരിച്ചാൽ പിന്നെ വിടൂല. അതുപോലെ അപകടം പിടിച്ച ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക? അതിനെ ന്യായീകരിക്കലല്ല, അതിങ്ങനെ എല്ലായിടത്തും വെളിവാക്കുക. ഒന്നിച്ച് പഠിച്ച ക്ലാസ്മേറ്റ് ആയ പെൺകുട്ടീന്റെ കല്യാണത്തിന് പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല, ഓളെ ഒന്നിച്ച് ഫോട്ടോ എടുക്കൽ ഹറാമാ. അത് ഫോട്ടോ എടുക്കൽ മാത്രമല്ല, അത് സ്റ്റാറ്റസ് ആക്കുക. ധിക്കാരം നല്ലാതെ, ധിക്കാരം നല്ലാതെ. ഫെസ്റ്റിവലിൽ ആർക്കും പിന്നെ ആട്ടി ഉല്ലസിച്ചിട്ട് എല്ലാ ഹറാമും പേക്കൂത്തും ഫെസ്റ്റിവലിലോ സെന്റ് ഓഫിലോ നടത്തി കൂട്ടുക, എന്നിട്ട് അത് വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. ധിക്കാരം. കൊല്ലുമ്മത്തി മുഅഫ, എന്റെ ഉമ്മത്തിനെല്ലാം പുറത്തു കൊടുക്കും. ഇല്ലൽ മുജാഹിദീൻ, അവർക്കല്ല പുറത്തു കൊടുക്കൂല. അവരെന്താ? അവർ തെറ്റ് ചെയ്യ, അള്ള മറച്ചു, ഇവനും മറച്ചു. പകൽ ഇവൻ വെളിവാക്കി സ്റ്റാറ്റസ് ഇട്ടു. അതാ മുല്ലാൽ ഖാരി തങ്ങളുടെ ഒരു റിസാലയിൽ കാണാം, തെറ്റ് വെളിവാക്കുന്നവർ അബഅദു മിൻ മഗ്ഫിറ, തെറ്റ് പുറത്തു കിട്ടാൻ പ്രയാസമാണെന്ന് ചിന്തിക്കണം. മോനെ ചെയ്യരുത്, ചെയ്യരുത്, അത് സ്റ്റാറ്റസ് ഇടാൻ നിന്റെ ചെങ്സ് പറയും. അപ്പോൾ സേ നോ, ഞാനില്ല, ഞാൻ എസ് എസ് എഫുകാരനാണ്.
അത് ആർജവത്തോടെ പറയാൻ നമുക്ക് കഴിയണം. രണ്ട് കൊടി കെട്ടാനോ അല്ലെങ്കിൽ സിന്ദാബാദ് വിളിക്കാനൊക്കെ എല്ലാവർക്കും കഴിയും, അതെല്ലാവർക്കും കഴിയും. അതൊന്നുമല്ല വിപ്ലവം. വിപ്ലവം എന്ന് പറഞ്ഞാൽ ക്യാമ്പസിലൂടെ നടന്നു പോകുമ്പോൾ നിന്റെ പാൻറ് രണ്ട് മടക്ക് മടക്കിയിട്ട് നെരിയാണിക്ക് മേലെ ആക്കാൻ പറ്റുമോ? അതാണ് വിപ്ലവം. കൊടികെട്ടലല്ല വിപ്ലവം. അത് പണിക്കാർക്ക് കൊട്ടേഷൻ കൊടുത്താൽ പോരെ. വിപ്ലവം എന്ന് പറഞ്ഞാൽ നോ പറയേണ്ടടുത്ത് നോ പറയണം. ഉസ്താദ് എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോ ഞാനെങ്ങനെ? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. ഇസ്ലാമിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കയറണം, ഫുള്ളായിട്ട്. പകുതി ഇസ്ലാം പറ്റൂല. അപ്പോൾ തെറ്റുകുറ്റങ്ങളെ ഗൗരവത്തിൽ കാണണം. ഖുർആൻ കൊണ്ട് നന്നാവുന്നവരുമുണ്ട്, പിഴക്കുന്നവരുമുണ്ട്. ആരാണ് പിഴക്കുന്നവർ? ഫാസിഖീങ്ങളാണ് പിഴക്കുന്നവർ. ആരാണ് ഫാസിഖ്? തമ്മാടി എന്ന് പറഞ്ഞാൽ ആരാണ്? മൂന്ന് വിഭാഗം ആൾക്കാരാ ഫാസിഖീങ്ങൾ. ഒന്ന്, തെറ്റ് തെറ്റാന്നറിയും ചെയ്യാ, ചെയ്യും ചെയ്യാ. ഇടക്കിടക്ക് നമ്മളതിൽ പെടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു കാര്യം തെറ്റാന്നറിയാം, എന്നിട്ട് ഇടക്കിടെ അത് ചെയ്യുക, അത് ഫാസിഖിന്റെ ഒരു അടയാളമാണ്. രണ്ട്, തെറ്റ് തെറ്റാന്നറിയും ചെയ്യുക, എന്നിട്ട് സ്ഥിരം ചെയ്യുക. അതാണ് ഈ ലവ് അഫെയർ ആയ ആൾക്കാർക്കോ അല്ലെങ്കിൽ ഡ്രഗ്സിന് അഡിക്ഷൻ ആയ ആൾക്കാർക്കൊക്കെ പറ്റുക. തെറ്റ് ചെയ്യും ചെയ്യുക, സ്ഥിരം ചെയ്യുക, അറിയാം അത് തെറ്റാണ്. മൂന്നാമത്തത് തെറ്റ് തെറ്റാണെന്നറിയാം, ചെയ്യുക ചെയ്യുന്നു, ന്യായീകരിക്കുന്നു. ഇതൊക്കെ ഫാസിഖീങ്ങൾക്കുണ്ടാവുന്ന അടയാളങ്ങളായി ഖാളി ബൈളാവി റഹ്മഹുല്ല സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിയാറാമത്തെ ആയത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നു.